നിഅമതകല്ലതീ അൻഅംത അലയ്യ, നീ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ അതെണ്ണി പറയാൻ കഴിയൂല, ഒരാൾക്കും എണ്ണി തീർക്കാൻ കഴിയൂല. ആരെങ്കിലുണ്ടോ നിങ്ങളെ കൂട്ടത്തിൽ ഇത്ര അനുഗ്രഹങ്ങളെ അള്ളാഹു തന്നിട്ടുള്ളൂ എന്ന് പറയാൻ ധൈര്യമുള്ള ആരെങ്കിലുണ്ടോ? ഒരൊറ്റ കുട്ടിയുമില്ല. അതെത്രയെന്നറിയൂല. അല്ലാ അൻഅംത അലയ്യ നിഅമതകല്ലതീ അൻഅംത അലയ്യ, നീ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ അത് വളരെ വലുപ്പമേറിയതാണ്. ഞാൻ എത്ര പേജ് എടുത്ത് എഴുതിയാലും തീർക്കാൻ കഴിയൂല, എത്ര തവണ ഞാനത് പ്രഭാഷണം നടത്തിയാലും തീർക്കാൻ കഴിയൂല. അത്രയും വിശാലമായ അനുഗ്രഹങ്ങളാ നീ എനിക്ക് തന്നത്. സഹോദരങ്ങളെ, ആലോചിച്ചാൽ അങ്ങനെ തന്നെയല്ലേ? തിരിച്ചറിയാനുള്ള വലിയൊരു അടയാളം അള്ളാഹു നമുക്കും ബാക്കി വെച്ചല്ലോ. 10 മക്കളും 10 പേരെയും വേറെ തന്നെ തിരിച്ചറിയാൻ അള്ളാഹു തആല വെച്ച അടയാളമാണ് തള്ളവിരലിലുള്ള ഒരു കോഡ്. ലോക അടക്കം അംഗീകരിച്ച ഒരു കോഡല്ലേ ഇത്? തള്ളവിരലിൽ അള്ളാഹു എന്താണ് സന്നിവേശിപ്പിച്ചിരിക്കുന്നത്? ഓരോരുത്തരെയും വേർതിരിച്ചറിയാനുള്ള അടയാളങ്ങളാണ്. മുഖം ഒരു പക്ഷേ മാറിപ്പോയേക്കാം, കാലും കൈയും മാറിപ്പോയേക്കാം. ലിംഗശാസ്ത്ര മാറ്റക്രിയ വരെ വന്ന കാലമാണ്, വന്ന സമൂഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പറ്റുന്നൊരു വിഷയമല്ല. പലരും അങ്ങനെയാണ്. ഇപ്പൊ അടുത്ത് കർണാടകത്തിൽ പ്രസംഗിക്കാൻ പോയപ്പോ എന്നോട് പറഞ്ഞു, അവിടെ പരിസര പ്രദേശം തന്നെ 3 ചെറുപ്പക്കാർ 3 പെണ്ണുങ്ങളായി മാറി. ആണ് പെണ്ണായി മാറുക, പെണ്ണ് ആണായിട്ട് മാറുക. ഒരു കറാമത്തും അത്ഭുത പ്രതിഭാസമൊന്നുമല്ല, സത്യത്തിൽ അതൊരു ദുരന്തമാണ്. അള്ളാഹു തആല തന്ന ആ ഒരു സൃഷ്ടിപ്പിന്റെ ബഹുമാനം മറ്റൊന്നിനുണ്ടാകൂല. ഉണ്ടാകൂ? ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും, നമ്മൾ സ്വന്തം ചവക്കുന്ന പല്ലും വേറെ സ്പെഷ്യലായിട്ട് വാങ്ങിയ 35,000 റുപ്യന്റെ പല്ലും ഏത് പല്ലിനാ കൂടുതൽ ആഫിയത്തും ആരോഗ്യവും ടേസ്റ്റും ഭംഗിന്റെ കുറവും നല്ല വാസനയൊക്കെ എതിനാ? അള്ളാഹു തആല തന്ന ആ പല്ലിനോടൊക്കുന്നൊരു പല്ലുണ്ടോ? അള്ളാഹു നൽകിയ കണ്ണിനോടൊക്കുന്നൊരു കണ്ണുണ്ടോ? അള്ളാഹു നൽകിയ മൂക്കിനോടൊക്കുന്നൊരു മൂക്കുണ്ടോ? സഹോദരങ്ങളെ, അത് മാറ്റം വരുത്തിയാൽ ഭംഗിയുണ്ടാകുന്ന ഉണ്ടാവില്ല. അത് കുറഞ്ഞ കാലം ഉണ്ടാവും അങ്ങനെ. പിന്നെ അതിന്റെ വരും വരാകകൾ പിന്നീട് നമുക്ക് വായിച്ചെടുക്കാം. ഇസ്ലാമിക ദൃഷ്ടി അത് അനുവദനീയമല്ല, തെറ്റാണ്. പക്ഷെ ആളുകൾ ലക്ഷങ്ങൾ കൊടുത്ത് കോടികൾ കൊടുത്തും ഒരുങ്ങുന്നൊരൊരുക്കമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾ എണ്ണിപ്പറഞ്ഞു തീർക്കാൻ കഴിയൂല. നിങ്ങൾ നോക്കി, ഇതന്നെ എത്രമാത്രം വലിയൊരു സൗന്ദര്യമാണ്. എന്ത് മാറിയാലും മാറ്റല്ലാതെ നിൽക്കും. ആളെ കണ്ടെത്താനുള്ള വലിയൊരു കഴിവ്.
കൈരേഖ നോക്കുന്ന ആള്, വിരലടയാള വിദഗ്ധര് വന്ന് നോക്കുന്നത് ഈ കൈയിന്റെ വലുപ്പത്രണ്ട് മറ്റേ എത്രണ്ട് എന്നല്ല, അതിൽ പതിഞ്ഞിരിക്കുന്ന ഒരു സീരിയൽ കോഡുണ്ട്. ഇങ്ങനെ പിടിച്ച് തുറക്കുമ്പോൾ ഈ തള്ളവിരലൊരു പ്രസ് ചെയ്യും. ഒരു സാധനം എടുക്കുമ്പോൾ ഈ തള്ളവിരലതിന് ബന്ധമുണ്ട്. കളവെടുക്കാണെങ്കിലും വലിക്കാണെങ്കിലും കൊല്ലാണെങ്കിലൊക്കെ പിടിക്കുന്ന ആയുധങ്ങളിൽ ഇത് പകരുന്നുണ്ട്. ആ ഒരടയാളം ചുരുട്ടിപ്പിടിച്ച് വലിച്ചെടുത്താൽ ആളെ ചിത്രം പുറത്തു വരും, ആളെ രേഖ പുറത്തു വരും. എത്ര വലിയൊരു സൗന്ദര്യമാണ് അല്ലാഹു തആല വെച്ചത്. അത് തന്നെ ഈ അഞ്ച് വിരലുകളെയും ഒരേ വലിപ്പത്തിലല്ലോ അല്ലല്ലോ അല്ലാഹു തആല വെച്ചത്. ഈ കൈപ്പത്തിയുടെ സൗന്ദര്യം നോക്ക് നിങ്ങൾ. ഇത് ഒരേ വലുപ്പത്തിലാണ് റബ്ബ് സുബ്ഹാനഹു വ തആല വെച്ചെങ്കിൽ അള്ളാഹ്ക്ക് അതിന് കഴിവില്ലാത്ത കുറവൊന്നുമില്ല. അള്ളാഹ് പറഞ്ഞില്ലേ, അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. ഓരോ വിരലുകളെയും ഒരേ വലുപ്പത്തിൽ സൃഷ്ടിക്കാനും സംവിധാനിക്കാനും കഴിവുള്ളവനാണ് റബ്ബ്. എന്നിട്ടും അല്ലാഹു തആല അഞ്ച് വിരലുകളെ അഞ്ച് രൂപത്തിലും ആകൃതിയിലും, അഞ്ച് രൂപത്തിലും അഞ്ച് ആകൃതിയിലും അള്ളാഹു സൃഷ്ടിച്ച് സംവിധാനിച്ച് തന്നത് എളുപ്പമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അഞ്ചും ഒരേ വലുപ്പത്തിലാണെങ്കിൽ പല്ല് തേക്കാൻ പ്രയാസമാണ്. അതുപോലെ തന്നെ പലതും നമ്മുടെ ശരീരത്തിൽ നിന്ന് പറിച്ചെടുക്കാൻ പ്രയാസമാണ്. പച്ചക്കറികളും മറ്റുമൊക്കെ ഒരു ബാഗിലായി പിടിച്ചു കൊണ്ടുപോകാൻ പ്രയാസമാണ്. തോട്ടി പിടിച്ച് മുകളിൽ നിന്ന് കായ്കനികൾ വലിച്ചിടാൻ പ്രയാസമാണ്. പല രൂപത്തിലും പ്രയാസമുണ്ട്. കയറ് പിടിച്ചിട്ട് വലിക്കാൻ പ്രയാസമാണ്. അഞ്ചെണ്ണവും ഇതേ രൂപത്തിൽ വന്നു. എന്നാൽ അഞ്ചും ഒരുമിപ്പിക്കാൻ കഴിയുമോ? ഒരുമിപ്പിക്കാൻ കഴിയും, നിവർത്താൻ കഴിയും, കൂട്ടാനും കഴിയും. ഈ അഞ്ചെണ്ണവും ഇതേ നിൽപ്പിലാണെങ്കിൽ സഹോദരങ്ങളെ പലതും നടക്കില്ല. അള്ളാഹു വെച്ചിരിക്കുന്നത് ഒരു കുഴഞ്ഞ രീതിയിലാണ്. ഇത് ഒരേ രൂപത്തിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അത് സല്യൂട്ട് ചെയ്യാൻ മാത്രമേ പറ്റൂ, വേറൊന്നിനും പറ്റൂല, വേറൊരു ഉപകാരത്തിനും അത് പറ്റൂല. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താനോ തീർക്കാനോ കഴിയൂല, അത്രയും അധികമുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായിട്ടാണ് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുക്ർ വർദ്ധിപ്പിച്ചത്. ആ ശുക്റിന്റെ മാർഗമായിട്ടാണ് തങ്ങൾ ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലിയത്. അസ്തഗ്ഫിറുല്ലാഹൽ അദീം എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലിയത് അള്ളാഹുവിനോടുള്ള ശുക്രാൻ. ശുക്റിന്റെ ഇസ്തിഗ്ഫാറാണത്. പടച്ചോനെ, നീ തന്ന അനുഗ്രഹങ്ങൾക്ക് മുഴുവനും നന്ദി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലാ, ആ നിലക്ക് ഞാൻ നിന്നോട് മാപ്പപേക്ഷിക്കുന്നു. അതിനാണ് ആ ഇസ്തിഗ്ഫാർ. അത് ശുക്റിന്റെ ഇസ്തിഗ്ഫാറാണ്. നിസ്കാരം കഴിഞ്ഞിരിക്കുന്ന ആളെ ഇസ്തിഗ്ഫാറില്ലേ? എന്റെ മനസ്സ് മാത്രം നിന്നിലേക്ക് തിരിച്ച് നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ്. മനസ്സ് മുഴുവനും തിരിക്കാൻ കഴിഞ്ഞില്ലല്ലോ.
അസ്തഗ്ഫിറുല്ലാഹ്. മഹാന്മാരൊക്കെ നിസ്കരിച്ചപ്പോ പുറത്ത് എത്ര ശബ്ദകോശങ്ങൾ ഉണ്ടായിട്ടും അവരറിയാതെ നിസ്കരിച്ചു. അല്ലാ, എനിക്കും നീ ഒരു കൽബ് തന്നിട്ടുണ്ട്, അവർക്കും കൊടുത്ത അതേ സൗന്ദര്യമുള്ള കൽബ് എനിക്കും തന്നിട്ടുണ്ട്, പക്ഷേ എനിക്കതിന് സാധിച്ചില്ലല്ലോ. അസ്തഗ്ഫിറുല്ലാഹ്. അവരൊക്കെ ഫാത്തിഹയും സൂറത്തും അത്തഹിയ്യാത്തും വജ്ജത്തും ഒക്കെ ഓതിയപ്പോ മനസ്സ് എങ്ങോട്ടും പോയില്ല. ഖുർആനിന്റെ സൂക്തങ്ങൾ കേട്ടപ്പോ മനസ്സ് അതിലൂടെ തന്നെ പാഞ്ഞുപോയി. എന്റെ മനസ്സ് ഒരു തല മുതൽ മറ്റേ തല വരെ എന്റെ ഭൗതികതയുമായി ബന്ധപ്പെട്ട് പാഞ്ഞു ഉഴഞ്ഞ് ക്ഷീണിച്ച് അവസാനം ഇവിടെ എത്തി. ഇപ്പൊ എത്തി നോക്കുമ്പോ ഇമാമ് മുന്നിലുള്ളത് കൊണ്ട് ഞാനും അത്തഹിയ്യാത്തിലിരുന്നു. ഇമാമില്ലെങ്കിൽ എന്റെ റക്അത്തിന്റെ കണക്കെനിക്കറിയൂല. അത്രമാത്രം എന്റെ ബോഡിയിൽ നിന്ന് മനസ്സിന്റെ ശ്രദ്ധ മാറിയിട്ടുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ്. ഇതിനാണ് അള്ളാഹുവിനോട് ആ പാപമോചനം തേടുന്നത്. നിസ്കാരത്തിൽ മനസ്സ് അള്ളാഹുവിലേക്ക് മാത്രമല്ലേ തിരിക്കേണ്ടത്? നിസ്കാരത്തിൽ മനസ്സിന്റെ ശ്രദ്ധ അള്ളാഹുവിലേക്ക് മാത്രമല്ലേ കൊടുക്കേണ്ടത്? അങ്ങനെ കൊടുക്കാനുള്ളൊരു കഴിവ് സഹോദരങ്ങളെ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. മഹാന്മാരുടെ നിസ്കാരത്തിൽ അത്രയും വലിയ കഴിവുകൾ അവർ ആർജിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ആ പ്രാർത്ഥനയിലുള്ള ആ ഒരു ഭാഗം അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കുമ്പോ വിശാലാർത്ഥത്തിൽ മനസ്സിലാക്കണം, ചെറിയ രൂപത്തിലല്ല. അൻ അഷ്കുറ നിഅമതകല്ലതീ അൻഅംത അലയ്യ, എനിക്ക് നീ തന്ന അനുഗ്രഹങ്ങൾ. റബ്ബേ, വീടില്ലാതെ കിടക്കുന്നവരുണ്ട്, എനിക്ക് വീടുണ്ട്. പീഡികത്തിണ്ണയിൽ ഉറങ്ങുന്നവരുണ്ട്, എനിക്ക് വീടുണ്ട്. മുസ്ലിം സഹോദരങ്ങൾ തന്നെ ഡൽഹിയിൽ അന്തേവാസികളായ റോഹിംഗ്യൻ മുസ്ലിങ്ങളുണ്ട്, മിക്കവർക്കും വീടില്ല. ബംഗ്ലാദേശിൽ കഴിയുന്ന 6 ലക്ഷം വരുന്ന കുടിയേറ്റക്കാരുണ്ട്, അവർക്ക് വീടില്ലല്ലോ. വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുണ്ട്, വീടില്ല. മനുഷ്യന്മാരെ കൂട്ടത്തിൽ തന്നെ എത്ര ഭൂരഹിതരാണുള്ളത്, ഇന്ത്യയിൽ തന്നെ എത്രയാണുള്ളത് കണക്ക് വന്നില്ലേ സഹോദരങ്ങളെ? ഭവനരഹിതരായി കിടക്കുന്ന ആളുകളിൽ നിന്ന് നീ എനിക്ക് വീട് തന്നു അല്ലാ. മഴ കൊള്ളാത്ത വീടാണ്, വെയിലേൽക്കാത്ത വീടാണ്, ചൂടറിയാത്ത വീടാണ്, എയർ കണ്ടീഷൻ റൂമുകളാണ്. വെള്ളം കിട്ടാതെ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ആളുകളുണ്ട്. സുഗമമായ വെള്ളം എനിക്ക് തന്നല്ലോ അല്ലാ. എത്രമാത്രം വലിയ അനുഗ്രഹലോരങ്ങളിൽ കഴിയുന്നവർ, കായലോരങ്ങളിൽ കഴിയുന്നവർ ഉപ്പുജലം കുടിച്ചിട്ടാണ്, ഉപ്പുവെള്ളത്തിൽ കുളിച്ചിട്ടാണ് രാവും പകലും തള്ളി നീക്കുന്നതെങ്കിൽ ചെറിയൊരു ഉപ്പിന്റെ രുചി പോലുമില്ലാത്ത ശുദ്ധമായ ജലം തന്ന് എന്നെ അനുഗ്രഹിച്ചല്ലോ അല്ലാ.
എത്രമാത്രം വലിയ അനുഗ്രഹമാണ്. ആ വെള്ളം കോരിയെടുത്തായിരുന്നു ഉമ്മാമയും ഉമ്മാമാന്റെ ഉമ്മാമയും കഴിഞ്ഞിരുന്നത്. 4-5 കുടങ്ങളിൽ വെള്ളം കോരി വെക്കും രാവിലെ എഴുന്നേറ്റ്. ഇന്ന് വെള്ളം കോരേണ്ടതില്ല. ഒരു ബട്ടണമർത്തിയാൽ 15-20 മിനിറ്റ് കൊണ്ട് 2000 ലിറ്റർ വലുപ്പമുള്ള ടാങ്ക് നിറഞ്ഞ് കവിഞ്ഞുപോയി. നീ തന്ന അനുഗ്രഹമാണ് അല്ലാ. വസ്ത്രമില്ലാതെ നടക്കുന്നവരെത്രയാണ്? വസ്ത്രം ധരിക്കാനില്ലാതെ നടക്കുന്നവരെത്രയാണ്? മറക്കാനുള്ള വസ്ത്രം അല്ലാഹുവേ നീ എനിക്ക് തന്നില്ലേ? എന്റെ ബോഡി സൂക്ഷിക്കാനുള്ള വസ്ത്രം നീ എനിക്ക് തന്നില്ലേ? ആ വസ്ത്രങ്ങൾ ഒന്നല്ലല്ലോ, ജോഡികൾ എത്രയാണ് എനിക്കുള്ളത്. ഒരൊറ്റ വസ്ത്രത്തിൽ മാത്രം കഴിഞ്ഞുപോയില്ലേ ജീവിച്ചവരിൽ പലരും. ഒരു നാടിനെ ഭരിച്ചിരുന്ന ഹിംസ് എന്ന് പറയുന്ന നാടിനെ ഭരിച്ചിരുന്ന ബഹുമാനപ്പെട്ട സഈദ് ബിനു ആമിറുൽ ജുമഹി റളിയല്ലാഹു തആല അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഹിംസിന്റെ ഗവർണറാണ്. ആകെയുണ്ടായിരുന്നത് ഒരു കൂട്ടം വസ്ത്രം മാത്രമാണ്. രാത്രി സമയത്ത് മഹാനവറുകൾ പുറത്തു വരില്ല, രാത്രി സമയത്ത് പുറത്തേക്കിറങ്ങൂല. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ വാതിലടച്ച് കളയും, പിന്നെ സുബ്ഹിക്കേ പുറത്തിറങ്ങൂ. അതും ആഴ്ചയിൽ ഒരു ദിവസം പകലിൽ നിശ്ചിത സമയം ജനങ്ങൾക്ക് മുഖം കൊടുക്കൂല. ചോദിച്ചതിന് കാരണം പറയുന്നത് അന്നാണ് ആ ആഴ്ചയിൽ ഒരു ദിവസത്തിൽ നിശ്ചിത സമയത്താണ് ഉടുത്തിരിക്കുന്ന വസ്ത്രം അലക്കുന്നത്. അലക്കുന്ന സമയത്തോ മറക്ക് വേണ്ടിയിട്ട് റൂമിന്റെ ഉള്ളില് വാതിൽ കുറ്റിയിട്ട് കഴിയുകയാണ്. ഭാര്യ അലക്കിയ വസ്ത്രം അത് ഉണങ്ങുന്നത് വരെ കതക് തുറക്കൂല. ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണത്. ഹിംസ് എന്ന് പറയുന്ന ആ രാജ്യം ഭരിക്കുന്ന ഗവർണറാണ് ബഹുമാനപ്പെട്ട സഈദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. ആ മഹാനുഭാവന്റെ അവസ്ഥയാണിത്. നമുക്ക് അല്ലാഹ് തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? എത്രമാത്രമാണ്. ഉടുക്കാത്ത വസ്ത്രങ്ങൾ ഇപ്പോഴും ഇല്ലേ സഹോദരങ്ങളെ നമ്മുടെ പെട്ടികളിൽ? അടുത്ത വർഷമാകുമ്പോ റമദാൻ കഴിഞ്ഞിട്ടുള്ള പെരുന്നാൾ നമ്മൾ ഉണ്ടാകുമെന്ന് അറിയില്ല. പക്ഷേ ആ പെരുന്നാളിന് വേണ്ടി തയ്ക്കാൻ കൊണ്ടുവന്നു വെച്ച ഷർട്ടിന്റെ പീസില്ലേ ഇപ്പോഴും? ആ പെരുന്നാളിന് വേണ്ടി എടുക്കാൻ വേണ്ടി നിശ്ചയിച്ച് മറ്റൊരാൾ തന്ന തുണിയില്ലേ ഇപ്പോഴും? പാന്റില്ലേ ഇപ്പോഴും? ഷർട്ടില്ലേ? തൊപ്പിയില്ലേ? പലതുമില്ലേ? അനുഗ്രഹങ്ങൾ എത്ര ധാരാളമാണ്.
ഒരൊറ്റ വസ്ത്രത്തിൽ മാത്രം ഇൽമ പഠിച്ച് ആ വസ്ത്രത്തിൽ മാത്രം ഇൽമിന്റെ കാലം മുഴുവനും കഴിച്ചുകൂട്ടി എത്ര ആലിമുകളുണ്ട്. പഠനകാലത്ത് ഒരു ജോഡി വസ്ത്രം മാത്രമേ ഉള്ളൂ. രാത്രിയാകുമ്പോ അത് അലക്കിയിടും, സുബ്ഹിയാകുമ്പോ വീണ്ടും എടുത്ത് ധരിക്കും. എത്ര എത്ര ആലിമീങ്ങളാണ്. വസ്ത്രങ്ങൾ മൂന്ന് കൂട്ടം വസ്ത്രം മാത്രം ജീവിതത്തിൽ ശീലമാക്കിയ മഹാനരായിരുന്നു ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. സുന്നത്ത് ജമാഅത്തിന്റെ പടവാളായി ജ്വലിച്ച ഖാമിഉൽ ബിദ്അത്തി വല്ലലാൽ, ബിദ്അത്തിനെയും അന്ധകാരത്തെയും ഉച്ചാടനം ചെയ്യുന്നതിൽ വലിയ തൗഫീഖ് അല്ലാഹു നൽകിയ മഹാനാണ്. മൂന്ന് കൂട്ടം വസ്ത്രം മാത്രമാണ്. നാലാമത്തെ ഒരു ജോഡി വസ്ത്രം വന്നാൽ മൂന്ന് കൂട്ടമുള്ളതിൽ നിന്ന് ഒന്നങ്ങ് സ്വതക്ക ചെയ്യും, മൂന്നെണ്ണം മാത്രമേ സ്വീകരിക്കൂ. പലപ്പോഴും അത് അലക്കിയിട്ടിരുന്നത് സ്വന്തം കൈകളെ കൊണ്ടാണ്. ട്രെയിന് കാത്തു നിൽക്കുന്ന നേരം വെറുതെയാക്കൂല. റെയിൽവേയുടെ വക്കുകളിൽ ഉള്ള പൈപ്പിൽ നിന്ന് വെള്ളം ശേഖരിച്ച് അവിടെയുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് വേലിയിലോ മറ്റോ ഈ വസ്ത്രങ്ങൾ അലക്കി ഉണക്കിയിടാനിടും. എന്നിട്ട് മഹാനവകൾ ട്രെയിന് വരുമ്പോഴേക്ക് അത് ഉണങ്ങിക്കഴിയും, അല്ലെങ്കിൽ പാതി ഉണക്കമായിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതിലുള്ള വെള്ളങ്ങളൊക്കെ വറ്റി തീർന്നിട്ടുണ്ടാകും. ചെറിയൊരു നനവോടത് ധരിച്ച് വീണ്ടും ദർസിലേക്ക് പോകുന്നു, ദഅവത്തിലേക്ക് പോകുന്നു. അന്നവർക്ക് ദഅവത്തിന്റെ മാർഗങ്ങൾ പരിമിതമായിട്ടും ദഅവത്തിന്റെ ശൈലി അവർ കുറച്ചിട്ടില്ല. ഇന്ന് ദീനീ ദഅവത്തിന് ഇഷ്ടം പോലെ മാധ്യമങ്ങളുണ്ടായിട്ടും ആളുകൾ കുറവാകുന്നു. അന്നൊരു ട്രെയിന് കയറിയിട്ട് പോകണം. സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ കുറഞ്ഞ കാലത്ത് പോകണമെന്ന് മാത്രല്ല, പോയിട്ട് വഅദ് പറയാനുള്ള മൈക്കും പീഠവും സെറ്റും കാളവും ഒക്കെ കൊണ്ടുവരണം. അന്ന് കാളാണ് കാര്യമായിട്ടില്ല, കാളല്ല കാളം, കാള ഉണ്ടാകുക. ഇതേപോലത്തെ ബോക്സ് ഒന്നും വന്നില്ല. കാളം കൊണ്ടുവന്ന് കെട്ടണം. ഈ കെട്ടാനും കയറ് മഹാനവർക്ക് വാങ്ങിക്കൊടുക്കണം. എന്നിട്ട് ഈ വഅദ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ കൊണ്ടുവന്ന ഈ സെറ്റിന്റെ ഒക്കെ വാടക വഅദ് കഴിഞ്ഞിട്ട് അവിടുന്ന് പിരിച്ചിട്ട് അത് ആൾക്ക് കൊടുത്തിട്ട് വേണം ദർസിലേക്ക് പോകാൻ. ദീനിന്റെ ദഅവത്താണ് അന്നത്തെ കാലത്ത്. വഅദിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ബസ്സിനോ ജീപ്പിനോ ആള് വന്നതല്ല, ഫോണ് വന്നതല്ല, 5 പൈസയുടെ കാർഡിൽ വന്നൊരു എഴുത്താണ്. അതാണ് വഅദിന് പോയത്. ആ എഴുത്ത് കണ്ടിട്ടാണ് പോയി ദീന് പഠിപ്പിക്കുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ പറഞ്ഞ് ജനങ്ങളെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. അള്ളാഹു അവർക്ക് ദർജയേറ്റി കൊടുക്കട്ടെ, ധാരാളം സ്ഥാനമാനങ്ങൾ അള്ളാഹു നൽകട്ടെ. ഇതാണ് അവരൊക്കെ ജീവിതം എന്ന് ആലോചിച്ചു. നാലാമത്തെ വസ്ത്രം വരുമ്പോ ഒരു വസ്ത്രം എടുത്ത് സ്വതക്ക ചെയ്തിട്ട് 3 മതിയെന്ന് പരിമിതപ്പെടുത്തി.
തേച്ച് മിനുക്കി കൊടുത്തിരുന്ന വസ്ത്രങ്ങളൊക്കെ ഒന്ന് പതുക്കെ ഒന്നും കൂടി ചുരുട്ടിയിട്ട് ആ തേപ്പിലായിട്ട് ആ മിനുക്കല്ലായിട്ട് ഞാനിങ്ങനെ നടന്നിട്ട് എനിക്കൊരു കിബറും ഗർവൊന്നും വരണ്ടാന്ന് കരുതിയിട്ട് അതങ്ങനെ തന്നെ നിന്നോട്ടെ എന്നും കരുതിയിട്ട് ഉള്ളൊരു നിൽപ്പ. അലക്കണം, അത് വൃത്തിയാണ്. തേക്കലും വൃത്തിയാണ്. നമുക്ക് ആ തേക്കലിന്റെ വൃത്തി മാത്രമേ കിട്ടുന്നുള്ളൂ, അകത്തേക്ക് ആ വൃത്തി അങ്ങോട്ട് കടക്കുന്നില്ല. അതാ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹു നമ്മുടെ അകം നന്നാക്കി തരട്ടെ. പുറം നന്നായതുപോലെ അതിനേക്കാളും വിശുദ്ധമാക്കി അകം അള്ളാഹു നന്നാക്കി തരട്ടെ. എത്ര നിയമത്തുകളാണ് എണ്ണിയാ തീരുമോ? ഉള്ളിലും പുറത്തും അള്ളാഹു തആല തന്ന അനുഗ്രഹങ്ങൾ. സഹോദരങ്ങളെ, രണ്ട് കിഡ്നി, ആ രണ്ട് കിഡ്നിയിൽ ഒരു കിഡ്നി വർക്ക് ചെയ്യാതിരിക്കുമ്പോ പരിശോധിച്ച ആളോട് ഡോക്ടർ പറയുന്നു, പ്രശ്നമാക്കണ്ട, മറ്റേ കിഡ്നി നല്ല വർക്കിലാണ്. അള്ളാഹു ജല്ല ജലാലുഹു ഒന്നിനൊരു സഹായം അപ്പുറത്ത് വെച്ച് തന്നില്ലേ? രണ്ട് കണ്ണിലെ ഒരു കണ്ണിന് ചെറിയ തിമിരം വന്നപ്പോ മറ്റേ കണ്ണ് നിങ്ങൾ സൂക്ഷിച്ചോളൂ, അതിന് യാതൊരു കുഴപ്പവുമില്ല. ഒരു കണ്ണ് അള്ളാഹു തആല അപ്പുറത്തൊന്ന് നിർത്തി തന്നില്ലേ? ഒരു കാതിന്റെ കേൾവിക്ക് പതുക്കെ പതിയെ വന്നപ്പോ പരിശോധിക്കാൻ പോയ ആളോട് പറഞ്ഞു, മറ്റേ കാതിനൊരു കുഴപ്പമില്ല, ഇനി അത്തരത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ സൂക്ഷിച്ചോളൂ. എല്ലാ സന്ദർഭങ്ങളിലും ഒന്നിന് പകരം മറ്റൊന്നുകൂടി അള്ളാഹു വെച്ച് തന്നില്ലേ? കയ്യിന് പകരം മറ്റൊരു കൈയില്ലേ? കാലിന് പകരം മറ്റൊരു കാലില്ലേ? ഈ അനുഗ്രഹങ്ങളെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ, എത്രമാത്രമാ. മറ്റൊന്ന് നോക്കൂ സഹോദരങ്ങളെ, യഥേഷ്ടം ഭക്ഷണം കഴിക്കാനുള്ള വകുപ്പ് അള്ളാഹു നമുക്ക് തന്നില്ലേ? നമുക്ക് അള്ളാഹു തന്നത് കൂട്ടി നോക്കുമ്പോ ദുനിയാവ് മൊത്തം തന്നു എന്ന് പറയാം. ഹദീസിലില്ലേ, ഒരു മനുഷ്യൻ അള്ളാഹു തആല വെയിലും തണുപ്പും കൊല്ലാത്തൊരു വീട് കൊടുത്തു, അന്നാന്ന് ഭക്ഷിക്കാനുള്ള യോഗവും അള്ളാഹു കൊടുത്തു, അതിനുള്ള വരുമാനവും കൊടുത്തു, നല്ല ധരിക്കാനുള്ള വസ്ത്രവും കൊടുത്തു, അതുപോലെ തന്നെ താമസിക്കാനുള്ള വീടും കൊടുത്തു, അതേപോലെ തന്നെ ഭക്ഷണവും വെള്ളവും അള്ള കൊടുത്താ. ഫകഅന്നമാ ഹീസത്ത് ലഹു ബിഹദാഫീരിദ് ദുനിയാ, ദുനിയാവ് മൊത്തമായും അള്ളവന് ഒരുമിച്ച് കൂട്ടിക്കൊടുത്തതുപോലെയാണ്. പിന്നെന്താ ഇനി തരാല്ലാത്ത? എന്താണ് അള്ളാഹു തആല തരാത്ത? ഇഷ്ടം പോലെ തന്നില്ലേ? അതാ അള്ളാഹ് പറയുന്നത്, വാത്താക്കും മിൻ കുല്ലി മാ സഅൽതുമൂ, നിങ്ങൾ ചോദിച്ചതിൽ നിന്ന് ഓരോന്നും ഓരോന്നും അല്ല നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. വാതാക്കും മിൻ കുല്ലി മാ സഅൽതുമൂ, അള്ളാഹിനോട് ചോദിച്ചതിൽ നിന്ന് ഓരോന്നും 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 അള്ളാഹു നിങ്ങൾക്ക് തന്നില്ലയോ? ആ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി ചെയ്യണം. അതിനുള്ള അവസരം എനിക്ക് നീ തരണേ അല്ലാ, തൗഫീഖ് തരണേ, ആഗ്രഹം തരണേ. വഅലാ വാലിദയ്യ, എന്റെ മാതാപിതാക്കൾക്ക് നീ നൽകിയ അനുഗ്രഹങ്ങൾക്കും നന്ദി ചെയ്യാനുള്ള അവസരം നീ എനിക്ക് തരണേ. വഅൻ അഅമല സാലിഹൻ തർലാ, നീ തൃപ്തിപ്പെടുന്ന നല്ല കർമ്മങ്ങൾ എനിക്ക് ചെയ്യണം.